പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും കോൾ വന്ന് നിങ്ങൾക്ക് ശല്യമാകാറുണ്ടോ? എങ്കിൽ അതിന് കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. തേർഡ് പാർട്ടി സൈറ്റുകൾ, തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഷെയർ ചെയ്യാനുള്ള അനുമതി നിങ്ങളുടെ മൊബൈൽ പല സ്ഥലങ്ങളിലും നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എങ്ങനെ കണ്ടെത്താം, എങ്ങനെ ഇത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും, അതൊക്കെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഇത് വളരെയധികം ശല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഓൾ സർവീസസ് എന്ന ഭാഗമുണ്ട്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫോൺ നമ്പർ ഷെയറിംഗ് എന്ന ഓപ്ഷൻ. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ വരും. ഇവിടെ ഇത് വായിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. Allow Google to show you a screen that lets you choose a phone number to share when a third party app request your phone number. നിങ്ങളുടെ അനുമതിയോട് കൂടി തന്നെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സൈറ്റുകൾ അവർക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഷെയർ ചെയ്യാൻ എന്തിനാണ് അനുമതി കൊടുക്കുന്നത്? ജസ്റ്റ് ഇതൊന്ന് ഓഫ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഈ കാര്യം ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇവിടെ ഗൂഗിൾ ക്രോം ഉണ്ടല്ലോ, അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെറ്റിംഗ്സ് കാണാൻ സാധിക്കും, അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അഡ്രസ്സസ് ആൻഡ് മോർ എന്ന ഓപ്ഷൻ, അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ദാ ഇവിടെയും മറ്റൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും, സേവ് ആൻഡ് ഫിൽ അഡ്രസ്സസ് എന്ന ഭാഗത്ത് include information such a phone numbers, email addresses and delivery addresses. ഇവിടെ ഓണിലാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതുവഴിയും നമ്മുടെ ഫോൺ നമ്പർ മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള ഇതും നിങ്ങൾ ഓഫ് ചെയ്തിടുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ മൊബൈലിൻ്റെ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ എഴുതുന്നത് പെർമിഷൻ മാനേജർ എന്നാണ്. അങ്ങനെ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ പെർമിഷൻ മാനേജർ എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സെറ്റിംഗ്സിൻ്റെ അകത്ത് പെർമിഷൻ മാനേജർ എന്ന ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കും. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കൊടുത്ത പെർമിഷനൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൽ കോൺടാക്ട്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഈ കോൺടാക്റ്റിൻ്റെ പെർമിഷൻ കൊടുത്ത ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾക്കിവിടെ അലോഡ് എന്ന ഭാഗത്ത് കാണാൻ സാധിക്കും. ഓക്കെ, ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് കോൾ ചെയ്യേണ്ട അല്ലെങ്കിൽ കോൺടാക്റ്റിൻ്റെ പെർമിഷൻ കൊടുക്കേണ്ട ആപ്ലിക്കേഷൻ ഒന്നും ഇതിൽ നിന്നും റിമൂവ് ചെയ്യരുത്. ഓക്കെ, ഇപ്പോൾ വാട്സപ്പിലൊക്കെ നമുക്ക് കോൺടാക്റ്റിൻ്റെ പെർമിഷൻ വേണം. ഇവിടെ not allowed എന്ന് കാണാൻ സാധിക്കും. അവിടെ ഞാൻ പെർമിഷൻ റിമൂവ് ചെയ്ത ആപ്ലിക്കേഷനാണ്. ഓക്കെ, ഇനി ആവശ്യമില്ലാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ നിങ്ങൾ കോൺടാക്റ്റിൻ്റെ പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇവിടെ ഷെയർ it എന്ന ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, ഇത് ഫയൽ ഷെയറിങ്ങിൻ്റെ ആപ്ലിക്കേഷനാണ്. ജസ്റ്റ് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ദാ ഇവിടെ പെർമിഷൻ അലോ ആണ്. നമുക്ക് എന്തിനാണ് ഇതിൽ കോൺടാക്റ്റിൻ്റെ പെർമിഷൻ കൊടുക്കുന്നത്?
അത് don't hello കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ഓരോ ആപ്ലിക്കേഷനും ചെക്ക് ചെയ്യുക. കോൺടാക്റ്റിൻ്റെ പെർമിഷൻ ആവശ്യമില്ലാത്ത ഇതുപോലുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് don't hello കൊടുക്കുക. ഇപ്പോൾ സ്മ്യൂൾ എന്ന ആപ്ലിക്കേഷൻ, ഇത് വെറും പാടാനുള്ള ആപ്ലിക്കേഷനാണ്. ഇതിനെന്തിനാണ് നമ്മൾ കോൺടാക്റ്റിൻ്റെ പെർമിഷൻ കൊടുക്കുന്നത്? Don't hello കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കോൺടാക്റ്റിൻ്റെ പെർമിഷൻ കൊടുക്കേണ്ടാത്ത, അലോ കൊടുക്കേണ്ടാത്ത ആപ്ലിക്കേഷനിലൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് don't hello കൊടുക്കുക. കേട്ടോ, don't hello ഭാഗത്ത് ഇപ്പോൾ ഷെയറിറ്റും സ്മ്യൂളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബും കാണാം. കേട്ടോ, യൂട്യൂബിന് പോലും ഞാൻ don't hello ആണ് കൊടുത്തത്. അതിനെന്തിനാണ് നമ്മൾ കോൺടാക്റ്റിൻ്റെ പെർമിഷൻ കൊടുക്കുന്നത്? ഓക്കെ, അപ്പോൾ എന്താ ഇതുപോലെ ഇവിടെ ഫേസ്ബുക്കും അതുപോലെ തന്നെ ഇവിടെ മെസ്സഞ്ചറും ഒക്കെ നിങ്ങൾ കാണാൻ സാധിക്കും. അതിനൊക്കെ ഞാൻ don't hello തന്നെയാണ് കൊടുക്കുന്നത്. നമുക്കതിന് കോൺടാക്റ്റിൻ്റെ പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ വാട്സപ്പ് പോലുള്ള ആപ്ലിക്കേഷനിൽ ഒഴികെ മറ്റുള്ള നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്താൽ മനസ്സിലാകും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് തടയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.